Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പൊ വീട് നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ പല രീതിയിലും ഫണ്ട് ശേഖരിച്ചുകൊണ്ട് നമ്മൾ വീട് പണിയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വ്യത്യസ്തമായിട്ട് ചിട്ടിയിലൂടെ എങ്ങനെ നമ്മൾക്ക് ചിട്ടി പിടിച്ചെടുത്ത് അതിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ ഒരു നല്ല രീതിയിലൊരു സ്വപ്ന ഭവനം പണിതെടുക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി ഞാൻ പല ഡിനോമിനേഷനിലുള്ള ഒരേ മാസ കാലാവധി വരുന്ന എങ്കിൽ എമൗണ്ട് വ്യത്യസ്തമായി വരുന്ന ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പതിനഞ്ചായിരം രൂപ വരെയുള്ള ചിട്ടി ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യുന്ന ചിട്ടികളാണ്. അതിനുശേഷം വരുന്ന ചിട്ടികള് സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രാഞ്ചുകളിൽ മാത്രമേ ചെയ്യാറുള്ളൂ. അതേപോലെ തന്നെ ഇത് നോർമൽ ചിട്ടിയാണ്. അതേപോലെ ഞാൻ എക്സാമ്പിൾ എന്ന രൂപേണയാണ് ഞാൻ ഈ ചിട്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അയ്യായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടിയിൽ വന്നിട്ട് കെ എസ് എഫ് ഇയുടെ കമ്മീഷൻ എന്ന് പറയുന്നത്, ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് അഞ്ച് ശതമാനമാണ്. അത് ഏത് ചിട്ടിയിലാണെങ്കിലും അഞ്ച് ശതമാനമാണ് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ. അതേപോലെ തന്നെ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കുന്നതാണ്. അപ്പൊ ഈ ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജിന്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ എടുത്ത് പറയുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും അറിയാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അയ്യായിരം വെച്ചിട്ട് നൂറ് മാസം തുടങ്ങുന്ന അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത്, കാരണം നൂറ് മാസത്തിന്റെ ചിട്ടി എപ്പോഴും ആദ്യത്തെ കുറച്ച് മാസങ്ങൾ മുപ്പത് ശതമാനം താഴ്ന്നു പോകാനാണ് സാധ്യത കൂടുതൽ. കാരണം നൂറ് മാസമായതുകൊണ്ട് നൂറ് ആളുകൾ ഉണ്ടാവും. അപ്പൊ ഈ നൂറ് ആളുകളിൽ ചിലപ്പോൾ നാൽപ്പതും അമ്പതും ആളുകൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ പല ബ്രാഞ്ചുകളിലും വരാറുണ്ട്. പക്ഷെ എല്ലാ ബ്രാഞ്ചിലും ഒരേപോലെ ആകണമെന്നില്ല. ചില ബ്രാഞ്ചുകളിൽ നാൽപ്പത് മാസം ഇത് മുപ്പത് ശതമാനം താഴ്ന്നു പോകുമെങ്കിൽ ചില ബ്രാഞ്ചിൽ അമ്പത് മാസം പോകും, ചിലപ്പോൾ ചില ബ്രാഞ്ചിൽ അറുപത് മാസം പോകും. അത് ഓരോ ബ്രാഞ്ചിന്റെ ഏരിയ ബേസ് ചെയ്തിട്ടാണ് ഓരോ ചിട്ടിയും ലേലം വിളിച്ചു പോകുന്നത്. അഞ്ചു ലക്ഷത്തിന്റെ chitty K S F ഇയുടെ കമ്മീഷൻ ഉൾപ്പെടെ മുപ്പത് ശതമാനം താഴ്ത്തി ആദ്യത്തെ മാസം വിളിക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ തള്ളി നമ്മൾക്ക് കിട്ടുന്ന സംഖ്യ പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അങ്ങനെ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കിട്ടുന്ന സമയത്ത് അതിൽ നിന്നും K S F E G S ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഈ അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോകുകയാണെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. കാരണം ഇതിന്റെ ഓരോന്നിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയുന്നത്.
കാരണം അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അധികം സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പൊ എട്ടായിരം വെച്ചിട്ട് നൂറ് മാസം തുടങ്ങുന്ന എട്ട് ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തിയാണ് വിളിക്കുന്നതെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കുറച്ച് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചിട്ടി വിളി പിടിച്ച ആൾക്ക് കിട്ടുന്നത്. എട്ട് ലക്ഷത്തിന്റെ ചിട്ടിയിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ആറായിരം രൂപയാണ്. കാരണം എന്താ വെച്ചാൽ മുപ്പത് ശതമാനം താഴ്ത്തിയാണ് ചിട്ടി പോകുന്നത്. അപ്പൊ അതിൽ കിട്ടുന്ന കിഴിവ് ഈ ചിട്ടിയിൽ നൂറ് അംഗങ്ങളാണ്. ഈ എല്ലാ ചിട്ടിയിലും നൂറ് അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ നൂറ് അംഗങ്ങൾക്ക് വീതിച്ചു കൊടുക്കും. അത് ഓരോ ചിട്ടിയിലും എങ്ങനെയാണ് പോണത് അതിനനുസരിച്ച് ആ ചിട്ടിയിലുള്ള നൂറ് അംഗങ്ങൾക്ക് വീതിച്ചു കൊടുക്കും. ഇത് വെവ്വേറെ ഡിനോമിനേഷനിലുള്ള ചിട്ടികളാണ് ഞാൻ പറയുന്നത്. പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടി ശതമാനം താഴ്ത്തി വിളി പോകുകയാണെങ്കിൽ, ചിട്ടി താഴ്ത്തി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിളിക്കുന്ന ആൾക്ക് മൂന്ന് ലക്ഷം കുറച്ചിട്ട് ബാക്കി ഏഴ് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അപ്പൊ ആ ചിട്ടിയിൽ വന്നിട്ട് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് പന്ത്രണ്ടായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പന്ത്രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കുറച്ച് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് പതിനഞ്ചായിരം ഇൻറ്റു നൂറ് മാസം ചിട്ടി പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അതിൽ നിന്നും മുപ്പത് ശതമാനം താഴ്ന്ന ആ ചിട്ടി പോകുകയാണെന്നുണ്ടെങ്കിൽ നാല് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ആ ചിട്ടിയിൽ വിളിക്കുന്ന ആൾക്ക് കുറയുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്ന എമൗണ്ട് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അതേ സ്ഥാനത്ത് നെക്സ്റ്റ് വരുന്നത് ഇരുപതിനായിരം വെച്ച് നൂറ് മാസം അടയ്ക്കുന്ന ചിട്ടി ഇരുപത് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അത് മുപ്പത് ശതമാനം താഴ്ത്തുന്ന സമയത്ത് ആറ് ലക്ഷം രൂപ കുറച്ച് ബാക്കി പതിനാല് ലക്ഷം രൂപയാണ് കിട്ടുക. അതിന്റെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് പതിനഞ്ചായിരം രൂപയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇരുപത്തയ്യായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അത് മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്നതെങ്കിൽ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കുറച്ച് പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് കിട്ടുന്നത്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് മുപ്പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന മുപ്പത് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അത് മുപ്പത് ശതമാനം താഴ്ത്തി പോകുകയാണെന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷം രൂപ കുറച്ച് ബാക്കി ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ചിട്ടിയുടെ ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞു വെച്ചാൽ നിങ്ങളുടെ മാസ വരുമാനം എന്താണോ ആ വരുമാനത്തിന് അനുസരിച്ചുള്ള നിങ്ങൾക്ക് ചിട്ടി സെലക്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ സെലക്ട് ചെയ്യുന്നപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു പതിനഞ്ചായിരം രൂപ മാസം മാറ്റി വെക്കാൻ കഴിയും, അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അയ്യായിരം രൂപയ്ക്ക് മാറ്റി വെക്കാൻ കഴിയും. അപ്പൊ നിങ്ങളുടെ വരുമാനം എന്താണോ ആ വരുമാനത്തിനനുസരിച്ചുള്ള നിങ്ങൾക്ക് ചിട്ടി ഇരുന്ന് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്ത് ഏത് K S F E ബ്രാഞ്ചാണോ ആ ബ്രാഞ്ചിൽ പോയിട്ട് അവിടെ ഏത് ചിട്ടിയാണോ തുടങ്ങുന്നത് ആ ചിട്ടിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ അയ്യായിരം ഇപ്പൊ നൂറ് മാസം ചിട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാം. അപ്പൊ അയ്യായിരം പറയുമ്പോ പതിനായിരം വരും, രണ്ടെണ്ണം അടയ്ക്കേണ്ടി വരും. അപ്പൊ പത്ത് ലക്ഷം രൂപയെ. അങ്ങനെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ചിട്ടിയൊക്കെ നിന്ന് സെലക്ട്. കാരണം ഈ ചിട്ടികൾ ചിലപ്പോ എല്ലാ ബ്രാഞ്ചിലും ഇത് എല്ലാ ചിട്ടിയും ഉണ്ടാകണമെന്നില്ല. അതേസമയത്ത് ഇപ്പൊ ഇരുപത്തി അയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം ഇരുപതിനായിരമൊക്കെ വരുന്ന ചിട്ടികൾ പറഞ്ഞാൽ സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രാഞ്ചുകൾ, അത് നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രാഞ്ചുകളിലാണ് ഇത്രയും വലിയ ചിട്ടികൾ തുടങ്ങുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ചിട്ടി അല്ലെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ചെറിയ ചിട്ടിയാണ് തുടങ്ങുന്നതെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. നമ്മളെ വീട് എന്നുള്ള സ്വപ്നത്തിന് വേണ്ടി നമുക്ക് നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും. ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇല്ലെങ്കിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഇല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ നമുക്കൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അഞ്ചു ലക്ഷമോ അല്ലെങ്കിൽ എട്ട് ലക്ഷമോ അല്ലെങ്കിൽ പത്ത് ലക്ഷമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷമോ നമ്മുടെ എന്താണ് ആ ബഡ്ജറ്റ്, അത് വീട് പണിയാനുള്ള ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചിട്ടി വിളിക്കുകയും, കാരണം ആദ്യത്തെ മാസങ്ങൾ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി പോകാനാണ് സാധ്യത. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കാര്യമാണ്. അതേ സ്ഥാനത്ത് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ആളുകളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ chitty K S F ഫോർമാൻ കമ്മീഷൻ അഞ്ച് ശതമാനം കുറച്ച് ബാക്കിയുള്ള തുക. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടി ആരും വിളിക്കാനില്ല എന്നുണ്ടെങ്കിൽ കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷനായ അഞ്ച് ശതമാനം, അതായത് അമ്പതിനായിരം രൂപ കുറച്ച് ബാക്കി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം വരെ കിട്ടാം. അതേപോലെയാണ് ഇത് എല്ലാ ചിട്ടിയും. അതേ സ്ഥാനത്ത് ഈ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് പറയുന്നത് ഈ ചിട്ടികളെല്ലാം മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമുക്ക് ഈ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് ഈ തുക അടയ്ക്കേണ്ടതുള്ളൂ. അതേസമയത്ത് മുപ്പത് ശതമാനം കഴിഞ്ഞ് ചിട്ടി വിളിയാകുന്ന സമയത്ത് ഈ തുകകളിൽ മാറ്റം വരും. അതായത് ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് എന്നുള്ളത് ചിലപ്പോ നാലായിരം പേര് അയ്യായിരം വരെ വരും. അതേപോലെ തന്നെ ഇപ്പൊ പതിനായിരം നൂറ് മാസം പത്ത് ലക്ഷത്തിന് ചിട്ടിയാണെങ്കിലും ആരും വിളിക്കാനില്ലെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ വരും. കാരണം അത് നമ്മൾ കിഴിവ് കുറച്ചിട്ടുള്ള സംഖ്യ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്ന സംഖ്യയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എഴുതിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ ചിട്ടി പിടിച്ച സമയത്ത് നമ്മൾ പിന്നീട് എത്ര രൂപ അടയ്ക്കാനുണ്ടോ അതിന്റെ ജാമ്യം കൂടി നമ്മൾ റെഡിയാക്കേണ്ടതുണ്ട്. അങ്ങനെ ആകുന്ന സമയത്ത് നിങ്ങൾ പ്രോപ്പർട്ടി ഒക്കെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം ചിട്ടി ചേരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ചിട്ടി വിളിക്കുന്നതിന് മുമ്പോ ഈ പ്രോപ്പർട്ടി നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണോ ചിട്ടി ചേർന്നത് ആ ബ്രാഞ്ച് മാനേജറിനെ കാണിച്ച് ആ പേപ്പറൊക്കെ ക്ലിയർ ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തടസ്സം കൂടാതെ ഈ ചിട്ടി പേയ്മെന്റ് ചെയ്തെടുക്കാൻ കൂടെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.